അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ മജ്ലിസിനെ നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. ആദ്യമായി നമ്മുടെ മജ്ലിസ് കാണുന്ന ആളുകൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ ശേഷം ഇൻഷാ അള്ളാഹ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നിത്യജീവിതത്തിൽ നമുക്ക് ഉപകരിക്കുന്ന ഒരുപാട് അമലുകളാണ് ഇൻഷാ അള്ളാഹ് നമ്മൾ ഈ മജ്ലിസിലൂടെ പറയുന്നത്. അതനുസരിച്ച് അമല് ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ ഇസ്മ പതിവായി ചൊല്ലി ദുആ ചെയ്യുന്നവന്റെ ഏത് ലക്ഷ്യവും അള്ളാഹു വേഗത്തിൽ ശരിയാക്കി കൊടുക്കും. ജീവിതത്തിൽ ഒരുപാട് ലക്ഷ്യങ്ങൾ ഉള്ളവരാണ് മനുഷ്യരായ നമ്മൾ. പല ആഗ്രഹങ്ങളും ഉള്ളവരാണ് നമ്മിൽ പലരും. ഒരുപാട് വിഷമങ്ങളിലും പ്രയാസങ്ങളിലും ജീവിക്കുന്നവർക്ക് അവരുടെ ജീവിതത്തിൽ ഇനിയൊരു സമാധാനം ലഭിക്കാനും കാരുണ്യവാനായ അള്ളാഹുവിൻ്റെ കരുണ അവനിലേക്ക് ലഭിക്കാനും ഈ ഇസ്മ പതിവായി നമ്മൾ ചൊല്ലുക. എല്ലാ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ലക്ഷ്യങ്ങളും പെട്ടെന്ന് സഫലീകരിക്കാൻ വേണ്ടി ഈ ഇസ്മ 111 തവണ എല്ലാ ദിവസവും നമ്മൾ ചൊല്ലുക. ജനങ്ങളുടെ സ്നേഹം ലഭിക്കാനും ജനങ്ങളുടെ ഇടയിൽ ആദരവ് ലഭിക്കാനും പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ ഇസ്മുകളിൽപ്പെട്ട യാ റഹീമു യാ അള്ളാഹ് എന്ന ഇസ്മ നമ്മെ സഹായിക്കുന്നു. ഒരു ദിവസവും മുടങ്ങാതെ എല്ലാ ദിവസവും 111 തവണ ഈ ഇസ്മിനെ പതിവാക്കുന്നവനക്ക് അള്ളാഹുവിൻ്റെ കാരുണ്യം, അള്ളാഹുവിൻ്റെ കരുണ അവനിലേക്ക് ലഭിക്കും. പല ആളുകളും വല്ലാത്ത വിഷമങ്ങളിലായി ജീവിക്കുന്നവരുണ്ട്. ഈ കാലമത്രയും വല്ലാതെ പ്രയാസപ്പെട്ടുകൊണ്ട് ജീവിച്ചു. ഇനിയുള്ള കാലത്ത് നമുക്ക് അള്ളാഹുവിൻ്റെ കരുണ ലഭിക്കാനും അള്ളാഹുവിൻ്റെ റഹ്മത്ത് നമ്മളിലേക്ക് ഇറങ്ങാനും പരിശുദ്ധമായ ഈ ഇസ്മിനെ നമ്മൾ ജീവിതത്തിൽ പതിവാക്കുക. ആദ്യകാലങ്ങളിൽ നമ്മോട് വല്ലാത്ത സ്നേഹങ്ങളിലും ബഹുമാനത്തിലുമൊക്കെ നിന്നിരുന്ന പല ആളുകളും ഇന്ന് നമ്മളോട് മുഖം തിരിഞ്ഞ് നടക്കുന്നത് കാണാറുണ്ട്. ഇങ്ങനത്തെ സാഹചര്യങ്ങളിൽ യാ റഹീമു യാ അള്ളാഹ് എന്ന ഇസ്മിനെ നമ്മൾ പതിവാക്കിയാൽ അള്ളാഹുവിൻ്റെ റഹ്മത്ത് നമ്മളിലേക്ക് ഇറങ്ങുകയും ആ കരുണ കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സമാധാനം ലഭിക്കുകയും ചെയ്യും. ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റെടുക്കുന്ന മജ്ലിസായി അള്ളാഹു നമ്മുടെ മജ്ലിസിനെ മാറ്റിത്തരുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.